നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ്. യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
വാടാനപ്പള്ളി എക്സൈസ് ഓഫീസ് സിഐ ബെന്നി ജോർജ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഇൻചാർജ് എം.ആർ. സന്ധ്യ ആമുഖ പ്രസംഗം നടത്തി. പ്രോഗ്രാം ഓഫീസർ ശലഭ ജ്യോതിഷ് അധ്യക്ഷയായി. അധ്യാപകരായ ഇ.ബി. ഷൈജ, വി.ജി. രശ്മി എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ മയക്കുമരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. മയക്കുമരുന്ന് ഇല്ല എന്നല്ല, ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്കറിയാവുന്ന ഏറ്റവും വലിയ മയക്കുമരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, കഞ്ചാവ്. ഇതായിരുന്നു ഞങ്ങൾക്കറിയാവുന്ന ഏറ്റവും വലിയ മയക്കുമരുന്ന്. പിന്നെ മദ്യത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചിലരൊക്കെ മദ്യപിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ മയക്കുമരുന്ന് ആരും ഉപയോഗിക്കത്തില്ലായിരുന്നു. അത് എൻ്റെ ഒരു പരിചയം എന്ന് പറയുന്നത് ഈ കഞ്ചാവിനെ കുറിച്ച്, കഞ്ചാവ് മാത്രമേ എനിക്കറിയാവൂ. ഈ കഞ്ചാവിനെ കുറിച്ച് എനിക്കുള്ള ഏക പരിചയം എന്ന് പറഞ്ഞാൽ, അന്ന് ഞങ്ങൾ സ്കൂള് കഴിഞ്ഞിട്ട് വീട്ടിലേക്കുള്ള സാധനമൊക്കെ വാങ്ങിയിട്ട് പോകുന്ന ഞങ്ങളാണ്. അപ്പോൾ നിങ്ങളങ്ങനൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വീട്ടിൽ നിന്ന് ലിസ്റ്റൊക്കെ തരും. നമ്മളൊരു വീട്ടിൽ ഓടിപ്പോയി ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ 4 മണി കഴിഞ്ഞാൽ ഓടി വീട്ടിൽ പോകും.